ഈ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നല്ലോ, വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പം അസുഖങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദിവസം വയ്യാണ്ടായിട്ടോ, ജലദോഷവും പനിയും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ബുദ്ധിമുട്ടി. അപ്പോൾ അപ്പൊക്കെ ഒന്ന് ശരിയായി വരണുള്ളൂ. അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടാനും കുറച്ച് ലേറ്റായത്. അങ്ങനെ അതാ നമ്മളെ വീട്ടിലേക്ക് വന്ന് പിറ്റേ ദിവസം ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലീനിങ് കൂടെ കഴിഞ്ഞപ്പോഴാണ് പറ്റാണ്ട് വയ്യാണ്ടായത്. വീട് അടച്ചിട്ട് പോയിട്ട് രണ്ടാഴ്ചൻ്റെ മേലെ കഴിക്കണമെങ്കിലും രണ്ടാഴ്ചക്കത്തെ കച്ചറൊന്നുമില്ല കേട്ടത്, വെറും നാല് ദിവസക്കത്തെ കച്ചറയുള്ളൂ. എൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ അടിച്ചു വാരി ചില ദിവസങ്ങൾ തുടച്ചു വിടാറുണ്ട് കേട്ടോ. നാല് ദിവസം ചെയ്യാത്തേ ഉണ്ടായിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ദാ നല്ലോണം ഈ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ നല്ലോണം കച്ചറ വീണിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വീട് ഓടിട്ട വീടല്ലേ, കച്ചറ ആവാൻ ഒടുക്കും പോകേണ്ട ആവശ്യമില്ല. പിന്നെ അകത്തൊന്നും വല്ലാണ്ട് നാറിയിട്ടില്ലായിരുന്നു കേട്ടോ. അതായത് വല്ലാണ്ട് കച്ചറായിട്ടില്ലേന്ന്. ഈ ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ ഭയങ്കരമായിട്ട് നാറിയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറേ തുമ്പാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. തുമ്പി തുമ്പി തുമ്പിയിട്ടാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് അടിച്ചു വാരി തീർത്തത്. കഴിഞ്ഞ വീഡിയോയിൽ ഇനി മുതൽ വീട്ടിലേക്ക് വന്നില്ലേ, ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞു പോയതായിരുന്നു. പക്ഷെ വയ്യാത്തോണ്ട് വീഡിയോ ഇടാൻ പറ്റായിരുന്നു കേട്ടോ. സൗണ്ട് കൊടുക്കാനൊന്നും വയ്യായിരുന്നു, ചുമച്ചിട്ടും പിന്നെ ശ്വാസം മുട്ടുന്ന പോലൊക്കെ ആയിട്ട് വോയിസ് ഓവർ കൊടുക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. അതാണ് പിന്നെ ഈ വീഡിയോ ഇടാൻ ഇത്ര ലേറ്റായത്. പിന്നെ ഇതാ ഇപ്പോൾ ഈ ക്ലീനിങ്ങിന് നിൽക്കുമ്പം ഏകദേശം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിക്കൊക്കെ ശേഷമാണ് ഇതിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ തുടങ്ങിയേക്കണ് കേട്ടോ എനിക്ക് തുമ്പൽ. പിന്നെ ക്ലീന് ക്ലീൻ ചെയ്യാതെ ഇടാൻ പറ്റൂലല്ലോ. ഏതായാലും ഇനിയിപ്പം ഇവിടെ നിൽക്കുമ്പം ക്ലീൻ ചെയ്യാണ്ട് ഇടാൻ കഴിയൂലല്ലോ. അപ്പോൾ വൈകുന്നേരമെങ്കിലും വൈകുന്നേരം ക്ലീൻ ആക്കട്ടെ വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നെ ഈ ഒരു ദിവസം കഴിഞ്ഞ വീഡിയോ ഈ ഒരു ദിവസമാണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യലും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഒരു മണിക്കൂറിൻ്റെ അടുത്തോളം എത്തിയിട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് അടിച്ച് വാരി കഴിഞ്ഞപ്പം. കാരണം ഒന്നുണ്ട് അടിച്ചു വരും, പിന്നെ ഒന്ന് തുമ്പലിളകും, പിന്നെ ഒന്ന് അടിച്ചു വരും, പിന്നെ ഉണ്ട് തുമ്പലിളകും. അങ്ങനെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് മാത്രം തീർത്തത്. അപ്പം ഞാൻ താത്താനോട് പറഞ്ഞു ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ തീർക്കിട്ടോ, ഇനി എന്നെ കൊണ്ടാവൂലോ എന്ന് പറഞ്ഞിട്ട് ബാക്കിയൊക്കെ താത്താനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഏതായാലും തുടക്കണമൊന്നുമില്ല, അടുത്ത ദിവസം തുടക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പഠിച്ചു വാരിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ തിണ്ട് ഇരിക്കണ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തതാണ്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു, അടിക്കലൊക്കെ കഴിഞ്ഞു.
ഇപ്പോൾ ഇതാ ഒരു മൈരുഭാഗം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഇന്ന് ഡോക്ടറെ അടുത്തേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ ഞാനും നാത്തൂനും കൂടെ.
ആ കുറ്റിട്ടാലേട്ടാ ആ ഡോറിന്റെ.
ഇപ്പോൾ ഇതാ ടൈം ഒരു ആറരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഡോക്ടർ എത്താൻ പറഞ്ഞതും ആറരയ്ക്കായിരുന്നു. പിന്നെ ഇപ്പോൾ നേരത്തെ മരുഭാഗം കൊടുത്ത് ഇരുട്ടാവുണ്ടല്ലോ. പിന്നെ ഡോക്ടർ എത്താൻ എത്താൻ പറഞ്ഞതും ആ ഒരു ടൈമിലാണ്. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നത് ആറരക്കാണ്. അവിടെ ഒരു അടുത്ത് തന്നെയാണ് കേട്ടോ. ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തി. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് ഒഴിയണത് എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ എന്നിട്ട് ലാസ്റ്റത്തെ ടോക്കൺ കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരാൾ തന്നെ ഒരുപാട് ടൈം നോക്കുന്നുണ്ട്. അതാണ് കേട്ടോ അത്ര ലേറ്റായത്. എട്ടേ മുക്കാൽ വരെയൊക്കെ അവിടെ ഇരിക്കേണ്ടി വന്ന്. പിന്നെ അവിടെ നിന്ന് വരുന്ന വഴിയാണ് താത്താൻ്റെ വീട്. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ട് പോന്ന് പോ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. താത്താൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ലേന്നു കേട്ടോ. എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതിനും വേണ്ടി പോയതാണ്.
കുറുവാസംഘം
നാളെ
ഡോക്ടറെ അടുത്തുനിന്ന് പോയിട്ടുള്ളടോ. കഞ്ചത്തിക്ക് വരണുണ്ടോ? അയ്യേ,
നിങ്ങളോടെ വന്നാൽ നിങ്ങളോട് രസമില്ല, നിങ്ങളോട് ജായിണ്ട്.
ഇങ്ങോട്ടൊരു രസമില്ല. കൊതോ എന്താ പരിപാടി? ഇരിക്കല്ല, പോവാണ്.
ചപ്പാത്തി കഴിഞ്ഞു.
അത് സാരിയോ, എന്നാ ഞങ്ങൾ പോട്ടെ.
ഓയിൽ വളർത്തട്ടെ.
അല്ലല്ല, ഈ ബൈക്കെ കൂടെ പോകുമ്പോ എന്നിട്ട് കയറിയതാ.
വല്ല വെള്ളം വെക്കത് അതൊക്കെ നല്ലൊരു പുതിന
ഉം വേണ്ട, പൊതിനേം കുടിക്കൂല.
ചെറുനാരങ്ങള.
എന്താ ഡോക്ടർ? ഡോക്ടർ സ്കാൻ ചെയ്യാൻ.
സ്കാൻ ചെയ്യും.
താത്താനോട് മുണ്ടാതെ മുങ്ങിയതായിരുന്നു ഇവിടെ.
നാത്തും വന്നില്ലേ?
ഏ
നാത്തും വന്നില്ല, ഇനിയും വരില്ലല്ലോ.
ആയില്ല.
ചായ ഉണ്ട്, വെള്ളമുണ്ട്.
താത്താനോട് മുണ്ടാതെ മുങ്ങിയ സങ്കടം പറയണ താത്ത.
സമാധാനം ചുടലില്ല.
എന്താ കറി? ചപ്പാത്തി.
കറിന്റെ ചങ്ങ ഒന്ന് കറിക്ക് സാധനം ചിക്കൻ മുട്ട ചിക്കൻ.
ആ, നിങ്ങൾ പറഞ്ഞല്ലോ വെജിറ്റബിൾ. എന്നെ താത്ത ഇന്ന് വന്നപ്പോ വെള്ളമൊക്കെ കലക്കി തരുന്നുണ്ട്. ഇങ്ങനെ ഇടക്ക് വരാൻ പാടുള്ളൂ, അപ്പോളാ എന്തോ തരുള്ളൂ.
ചിക്കൻ മുസിയാതെ നിൽക്കാണ്.
ഞാൻ ഇതുവരെ ഇരിക്കലായിരുന്നു വണ്ടി വഴി.
അല്ല, അവിടെ നിങ്ങൾ എത്ര മണിക്കാ പോയത്?
ഞങ്ങള്
സമയം ആയിക്കോട്ടെ.
ഉം.
ഇതുപോലെ പരീക്ഷയായിരുന്നു.
എത്താത്ത നല്ല നാരങ്ങ വെള്ളമൊക്കെ നല്ല തണുപ്പിട്ടിട്ട് ഉണ്ടാക്കി തന്നൊക്കെ കേട്ടാ. ഒരു ഗ്ലാസ് കുടിക്കുമ്പോ തന്നെ നല്ലൊരു ആശ്വാസം, നല്ലൊരു സുഖം അല്ലേ?
അത് കൂടിയ വണ്ടി പോയിക്കണ്.
ഒരു വെള്ളിയാഴ്ച മുങ്ങിയതാണ് ഞാൻ വരാന്ന് പറഞ്ഞിട്ട്.
ഇന്ന മുതാവൻ വരില്ലല്ലേ നന്നേ?
അതിന്റെ തലേദിവസം മനുഷ്യ, അതിന്റെ തലേദിവസം മനുഷ്യ എന്താണ്, എന്റെ വീട്ടിൽ നല്ല സുഖമുണ്ട്, നിങ്ങളെ വീട്ടിൽ ഞാൻ ഇനി വരുന്നില്ല.
മുത്താവന്റെ പേര് പോയ രസമുണ്ട്. ഞങ്ങൾ
ആര്?
ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഞാൻ കൂടെ കിടക്കുകയാണ് പറഞ്ഞു. അപ്പൊ മൂസി വന്നിട്ടുണ്ടോ, ഇതിനൊക്കെ ഒരു ഭേദമല്ലോ. നോക്കി ഞാൻ എന്തെങ്കിലും തോന്നിയാ ഈ ഓർമ്മിക്കൊക്കെ എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ നിങ്ങൾ ടെൻഷനായിട്ട് കിടക്കുക.
ഞാൻ എന്നിട്ട് ഉമ്മാനോട് ചോദിച്ചില്ല, നിങ്ങളെന്തെങ്കിലും പറഞ്ഞേക്കണം മാമനെ, നിങ്ങളെന്തെങ്കിലും പറഞ്ഞ
എന്റെ അമ്മ മോളെ പറയാത്ത വർത്താനൊന്നുമില്ല.
ഞാൻ കെട്ടിക്കാൻ പറഞ്ഞപ്പോ ദേഷ്യം ഉണ്ടായിക്കോള്.
ആണക്ക് ദേഷ്യം
ആ വരില്ല പറഞ്ഞ.
മുണ്ടലി വീഡിയോ.
ഞാൻ വിളിച്ച ജാട പറയും.
ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് പോണു.
ഇവരടുത്ത് കൊറേ എന്നാ ശരിയാവൂലേ, പോവാണ് വീട്ടിക്ക്.
അതെ.
നിക്കാൻ വന്നല്ല, ഞങ്ങള് പോവാ.
നിങ്ങളവിടെ നിൽക്കാൻ വന്നാ മതിയെന്ന് ഏതായാലും ഇങ്ങനെ കണ്ടു.
ആ ഒന്നും വരൂല.
നിങ്ങൾ പെരയില്ല, നിങ്ങൾ കൊണ്ടുപോകും.
ആ എന്നെ ഓ
നമ്മളെ ഈ ചെറിയ വീടൊന്നും പറ്റൂല.
ചെറിയ
നമ്മളെ ഈ വീടൊന്നും പറ്റൂല.
ആ ഷായിദ ഞങ്ങള് പോയിട്ടാ എന്റെ അവിടെ നിക്കണ ഞങ്ങള്.
ഇവര് പോവാണ് മോളെ.
ജാട ജാടില്ലാത്ത സെലിബ്രിറ്റി അല്ലേ മോളെ പോലെ.
ആയിക്കോട്ടെ.
ജാടുള്ള സെലിബ്രിറ്റികളെ എനിക്ക് ആവശ്യമില്ല.
പാടും അതാ ഞങ്ങളെ
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ പോലത്തെ ആൾക്കാരെ മാത്രം ഇഷ്ടം. പാവങ്ങൾ പാവങ്ങൾ.
പഠിക്കാണ്. പരീക്ഷ നാളെ, പരീക്ഷന്റെ തലേന്നാ പഠിക്കാ. ആ മറ്റന്നാള്.
അവന്റെ ബി എം ഡബ്ല്യു അവിടെ.
എന്റെ ബി എം ഡബ്ല്യു നിങ്ങളെ ചളിക്ക് ഇറക്കിയിട്ടില്ല റോട്ടമ്മ.
ഓ, good job, good job brother.
അല്ല, ബൈക്ക് വെള്ളണ്ടാ?
ഉം ഉം.
നിങ്ങള് റോട്ടുമലൊക്കെ ഉണ്ട്. അതിനെ റോട്ട്.
ഇവിടൊക്കെ മഴ ഇതാ. അല്ല, ഇവിടൊക്കെ മഴ ഇതാ, ഇവിടൊക്കെ വെള്ളം നിന്നാ. എന്റെ ബി എം ഡബ്ല്യുന്റെ ചാവി.
കൊണ്ടുപോ.
ഏ
അടുക്കോട്ടൊക്കെ വെള്ളം കിട്ടുള്ളൂ.
ഏ
ഇന്ന് പറ്റിയിട്ടില്ല, ഇന്ന് മഴ ചെയ്തിട്ടില്ലല്ലോ. ഉം, ഇന്നലെ വൈകിട്ടുള്ളൂ.
മൂത്താപ്പാന്റെ ബാക്കി കേറിയിട്ടുള്ളു, മുമ്പില് മുമ്പില് തുള്ളിയുള്ളൂ.
ആ, അതേപോലെ നമ്മളെ ഉമ്മാന്റെ വട്ടക്കൊലായി കുന്തലായി.
ഇങ്ങണ്ട് മുറ്റത്ത് കണ്ട് കേറിയിട്ടില്ല.
അവിടെ വെള്ളം കിട്ടും. നാല് ഭാഗം കെട്ടിയിട്ടല്ലേ ഈ പാടത്തൊക്കെ വെള്ളം കിട്ടും.
ഉം പാടത്തൊക്കെ വെള്ളായില്ലേ? ഞാൻ ഇവിടുന്ന് പോകുമ്പോ വറ്റി വരണ്ട പാടായിരുന്നു.
ഉണങ്ങി കൊണ്ട് സ്ഥലങ്ങൾ.
എന്നാ ഞാൻ പോയി.
രണ്ട് മഴ എടുത്തോളും. ആ, രണ്ട് മഴ.
രണ്ട് മഴയല്ല, ഒരു ദിവസം ഫുള്ള് മഴ.
രണ്ട് മഴ ഉള്ളതാണ്.
അതാർതാ തോർത്ത്.
ഉണ്ട്.
ഞങ്ങള് വന്നപ്പോ കാക്കതാ ബാഗും പാക്ക് ചെയ്ത് നാട് വിടാണ്. ആണുങ്ങളായ നല്ല സുഖ, ഇങ്ങനെ കറങ്ങാൻ പോവാ. അതില് കൊള്ളൂലട്ടോ ഫോണ്. ഫോണിലൊക്കെ ചാർജ് ഉണ്ടാ? വിളിച്ചുമ്പോ ഫോൺ എടുത്തോണ്ടിട്ടോ.
ഞങ്ങൾക്ക് ഉമ്മത്താടെ നിന്നാ മതി. ഞങ്ങളിപ്പോ ഇങ്ങനെ
അങ്ങനെ കാക്കിയും പോയിട്ടോ, ഞങ്ങൾ ഒറ്റക്കാക്കിയിട്ട്. ഇതുവരെ കാക്കാൻ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങൾ പോയിന്നല്ലോ. അപ്പം ഇന്ന് ഞങ്ങളൊക്കെ ഉണ്ട് വന്നപ്പോൾ കാക്ക ഞങ്ങൾ ഒറ്റക്കാക്കി പോയി. കാക്ക എന്തോ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനുള്ള എന്തിനോ പോയതാണ് കേട്ടോ. അങ്ങനെ ഒരു ടൂർ പോയതാണ്. കാക്കയും പിന്നെ അമ്മേൻ്റെ മോനൊക്കെ ഉണ്ട്. നാളെ എത്തും. എന്നൊരു ഒരു ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ രാത്രി ഞങ്ങളൊറ്റക്ക്, ഞാനുണ്ട് നാത്തൂനെന്നെ ഉള്ളു ഇവിടെ. ഇപ്പം താത്താൻ്റെ വീട്ടിൽ തന്നെ നിന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ടില്ലേന്ന് തോന്നണേ. കാരണം ഇതുവരെ എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ പലതും ഇങ്ങനെ കേൾക്കണതല്ലേ. അപ്പോൾ വന്നാലൊന്നും കൊണ്ടുപോകാനൊന്നുമില്ല ഇവിടെ. എന്നാലും ഒരു പേടി, പലതും ഇങ്ങനെ കുറുവാ സംഘം അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പലതും കേൾക്കണതല്ലേ. അപ്പം ചെറിയൊരു പേടിയൊക്കെ തുടങ്ങിയിരിക്കണ്. എന്നാലും കുഴപ്പമില്ല, ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്താ അറിയാനാ, വേണ്ട ഉറങ്ങല്ലോ. എനിക്കാണെങ്കിലോ നല്ലൊരു പണി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഇന്നലെ രാത്രിയാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. വന്നപ്പോൾ തന്നെ ഇങ്ങനെ തുമ്പലൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം വൃത്തിയാക്കലും കൂടെ കഴിഞ്ഞപ്പോൾ നല്ലോണം ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഒരു കതപ്പ് പോലൊക്കെ തോന്നുന്നുണ്ടാവും. നല്ലോണം ശ്വാസം ഇങ്ങനെ മുട്ടണ മാതിരിയൊക്കെ ഉണ്ട് കേട്ടോ. അലർജിൻ്റെ പ്രശ്നമായിട്ടേ ജലദോഷമൊക്കെ പിടിച്ചിരിക്കണേ. അപ്പം ഇനിയിപ്പം നാളെ മിക്കവാറും സൈഡായിട്ടുണ്ടാവും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കണേ. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത് ഉറപ്പാണ്. പൂട്ടിയിട്ട് പോയ വീട്ടിലേക്ക് പിന്നെ വന്ന് നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പം അതെന്തായാലും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇപ്പൊ ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ അങ്ങനെ പോവുകയാണ്. അപ്പം എന്തൊക്കെ വരുന്നത് അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എനിക്ക് ഇപ്പൊ തുടങ്ങിയൊരു അസുഖമാണ് കേട്ടോ. ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഉമ്മൊക്കെ പോയതിൻ്റെ ശേഷം എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ എന്നെ നോക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളൊരു എന്തൊക്കെ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിക്കണ്. ഭയങ്കര സങ്കടം, ഉമ്മാനെ തന്നെ ഇങ്ങനെ ഓർമ്മ വരാ. ഇപ്പൊ ആറേഴ് വർഷമായി ഉമ്മ വെയ്യാണ്ടായിട്ട്, ഉമ്മക്കൊന്നും ഓർമ്മയില്ലാണ്ടൊക്കെ ആയിട്ട്. പക്ഷെ ആ ടൈമിലൊന്നും, അപ്പൊ ആ ടൈമിലൊക്കെ എനിക്ക് വെയ്യാണ്ടായാല് ഉമ്മക്ക് പിന്നെ എനിക്ക് എന്നെ നോക്കാനോ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാനൊന്നും കഴിയില്ലല്ലോ. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലേന്ന് കേട്ടോ. അപ്പം ഉമ്മ പോയതിൻ്റെ ശേഷമാണ് ഇങ്ങനത്തെ ഒക്കെ ഓരോ സ്വഭാവം ഉണ്ടായിക്കണത്. എന്തോ ഭയങ്കരമായിട്ട് ഉമ്മാനെ ഇങ്ങനെ ഓർമ്മ വരാ, വയ്യാണ്ടാവുമ്പോഴൊക്കെയാണ് അധികം വയ്യാണ്ടാവുമ്പോഴൊക്കെയാണ് അധികം അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.